കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൈതൊഴുന്നേ.
Kalari Spandanam ആധ്യാത്മിക ഗ്രൂപ്പ് നടത്തുന്ന നാരായണീയോത്സവത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിവിടെ പാരായണം ചെയ്യുന്നത് ദശകം മുപ്പത്തഞ്ച് സുഗ്രീവ സഖ്യം മുതൽ. നീത സുഗ്രീവ മൈത്രീം തദനു ഹനുമത ദുന്ദുഭേഹ കായമൂച്ചൈ ക്ഷിപ്ത്വാംഗുഷ്ഠേന ഭൂയോ ലുലവിതയുഗപത് പത്രിണാ സപ്തസാലാൻ ഹത്വാ സുഗ്രീവഗാദോ ദമധുലബലം ബാലിനം വ്യാജവൃത്യാ വർഷാവേലാമനർഷി വിരഹതരളിത സ്ത്വം മതാംഗശ്രമാന്തേ. സുഗ്രീവേണാനുജോക്ത്യ സഭയമഭിയത വ്യൂഹിതാം വാഹിനീതാ മൃക്ഷാണാം വീക്ഷ്യ ദിക്ഷു ദ്രുതമദദൈത മാർഗണായാവനാമ്രാം. സന്ദേശം ചാങ്കുലീയം പവനസുതകരേ പ്രാദിശോ മോദശാലീ മാർഗേ മാർഗേ മമാർഗേ കപീഭിരപി തദാ ത്വത്പ്രിയാ സപ്രയാസൈ. ത്വദ്വാർത്താ കർണനോ ദദ്ഗുരുദുരുജവസ സംവാദി സംവാദി വാക്യാ പ്രോത്രീർണാർണോധിരന്തർനഗരി ജനകജാം വീക്ഷ്യ ദത്വാങ്കുലീയം. പ്രക്ഷുദ്യോദ്യാനമക്ഷക്ഷപണചണരണ സോഡബന്ധോ ദശാസ്യം ദൃഷ്ട്യാ പ്ലുഷ്ട്യാ ച ലങ്കാം ഝടിതി സ ഹനുമാൻ മൗലീരത്നം ദദൗ തേ. ത്വം സുഗ്രീവാംഗദാദി പ്രബലകപിജമുച്ചക്രവിക്രാന്തഭൂമി ചക്രോഭിക്രമ്യേ പാരേ ചലതി നിശിചരേ ഇന്ദ്രാനുജേ ശ്രായമാണ. ത്വത്പ്രോക്താം ശത്രുവാർത്താം രഹസി നിശമയൻ പ്രാർത്ഥനാ പാർത്ഥ്യരോഷാ പ്രാസ്താഗ്നേയാസ്ത്ര തേജസ്ത്ര സതുദധിഗിര ലബ്ധവാൻ മധ്യമാർഗം.
കീശൈരാശാന്തരോപഹൃതഗിരിനികരൈ സേതുമാധാപ്യയാതോ യാതുന്യാമർദ്യദ്രഷ്ടനഖശിഖരിശിലാ സാലശസ്ത്രൈ സ്വസൈന്യൈ. വ്യാകുർവൻ സാനുജസ്ത്വം സമരഭുവി പരം വിക്രമം ശക്രചേത്ര വേഗാനകാസ്ത്രബന്ധ പതകപതിഗരുന്മാരുതൈർമ്യോചിതോഭൂ. സൗമിസ്ത്രിസ്തോത്ര ശക്തിപ്രഹൃതിഗളദസുർവാദാജാനിതശൈല ഘ്രാണാത് പ്രാണാനുപേതോ വാഘൃണത കുസൃതിശാഗ്ലീനം മേഘനാദം. മായാശോഭേഷു വൈഭീഷണവചനഹൃത സ്തംഭനാ കുംഭകർണം സംപ്രാപ്തം കമ്പിതോർവിധലമഖിലചമു ഭക്ഷിണം വൃക്ഷിണോസ്തം. ഗൃഹ്ണൻ ജംബാരി സംപ്രേഷിതരഥകവചൈ രാവണേനാഭിയുധ്യൻ ബ്രഹ്മാസ്ത്രേണസ്യ വിന്ദൻ ഗളദധിമബല മഗ്നിശുദ്ധാം പ്രഗൃഹണൻ. ദേവശ്രേണീവരോ ജീവിതസമരമൃതൈ രക്ഷത്തൈരിക്ഷ്യസംഘൈർ ലങ്കാഭർത്താ ച സാകം നിജനഗരമഗ സപ്രിയാ പുഷ്പകേണ. പ്രീതോ ദിവ്യാഭിഷേകരയുധസമാധിഗൻ വത്സരാം പര്യരസിർ മൈഥില്യാം പാപവാച ശിവ ശിവ കില താം ഗർഭിണീമപ്യഹാസി. ശത്രുഘ്നേനാർദയിത്വാ ലവണനിശിചരം പ്രാർത്ഥയാ ശൂദ്രപാശം താവാദ്വാൽമീകീഗേഹേ കൃതവസതിരൂപാ സൂതസീതാസുധൗ തേ. വാൽമീകേസ്ത്വോത്സുതോത്കാപിതമധുരകൃതേ രാജ്ഞയാ യജ്ഞവാടേ സീതാം ത്വയ്യാപ്തു കാമേ ക്ഷിതിമവിശദസൗ ത്വം ച കാലാർത്തിതോപൂ. ഹേതോ സൗമിത്രിഘാതി സ്വയമത സരയൂ അഗ്നനിശേഷഭൃത്യൈ സാകം നാഗം പ്രയാതോ നിജപദമഗമോ ദേവവൈകുണ്ഠമാദ്യം. സോയം മർത്യാവതാരസ്തവ ഖലു നിയതം മർതൃശിക്ഷ്യാർത്ഥമേവം. വിശ്ലേഷാർത്തിന്നരാഗസ്ത്യജനമപി ഭവേത് കാമധർമാദിസക്ത്യാ.
നോ ചേതു സ്വാത്മാനുഭൂതേ കൊനു തവ മനസോ വിക്രിയാ ചക്രപാണേ. സത്വം സത്വൈകമൂർത്തേ പവനപുരപതേ വ്യാധിനു വ്യാധിതാപാൻ.